ഗൈസ്, അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് വർക്കൗട്ടാണ്. മാസീവ് ചെസ്റ്റ് വർക്കൗട്ടാണ്. നാല് വർക്കൗട്ടേ ഞാൻ ചെയ്യുന്നുള്ളൂ, വലിച്ചു വാരിയൊന്നും ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് വലിച്ചു വാരി ചെയ്യേണ്ട കാര്യമില്ല. ഒരു നാലോ അഞ്ചോ വർക്കൗട്ട് മാത്രം ചെയ്യുക. പിന്നെ ആ മസിൽസിന് രണ്ട് ദിവസം നമ്മൾ റെസ്റ്റ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഒരുപാട് പേർക്ക് റിസൾട്ട് ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്നത് മെയിനായിട്ട് ഈ പറയുന്ന പോലെ വലിച്ചു വാരി ചെയ്തിട്ട് ഒരു ദിവസം തന്നെ മൂന്നും നാലും പാർട്സിനൊക്കെ ട്രെയിൻ ചെയ്യും. അപ്പം എന്നിട്ട് റെസ്റ്റും കൊടുക്കത്തില്ല, പിറ്റേന്നും അത് തന്നെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ബോഡിക്ക് റെസ്റ്റ് കിട്ടത്തില്ല. പിന്നെ നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ്റെ അളവനുസരിച്ചാണ് റിക്കവറിങ് ഒക്കെ നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജിമ്മിൽ മെയിനായിട്ട് പോകുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു എഴുപത് എൺപത് ശതമാനം ആൾക്കാരെയും ഒരു മെയിൻ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ പോയൊരു മൂന്ന് നാല് മാസം കൊണ്ട് എങ്ങനെയെങ്കിലും ബോഡി സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബോഡി മസിലൊക്കെ ഒന്ന് ബിൽഡ് ചെയ്യാന്നൊക്കെയുള്ള ഒരു വിചാരത്തിലാണ് ആൾക്കാർ പോകുന്നത്. അത് തികച്ചും ഒരു യാദൃച്ഛികം മാത്രമാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ഒരു കാര്യം ഓർക്കുക, നമ്മൾ ബോഡി ഫിറ്റ്നസ് വേറെ, ബോഡി ബിൽഡിങ് വേറെ. ഫിറ്റ്നസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബോഡി ലീനാക്കി ഫിറ്റാക്കി നിർ വയറൊക്കെ ഫിറ്റാക്കി നിർത്തുന്നതിനാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അപ്പോൾ ബോഡി ലീൻ ബോഡി ഫിറ്റാക്കി നിർത്തുക. ബോഡി ബിൽഡിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് സ്പോർട്സ് ആണ്, അത് വേറൊരു മേഖലയാണ്. അവിടെ സപ്ലിമെൻറ്റ്സ് കൊടുക്കണം, മെഡിസിൻസ് കൊടുക്കണം, പ്രോട്ടീൻസ് കൊടുക്കണം. ഒരുപാട് ഓവർ നമ്മളെ ബോഡി എത്ര വെയിറ്റ് ഉള്ള ബോഡിയാണോ അതിൻ്റെ ഡബിൾ ഇരട്ടി പ്രോട്ടീൻ നമ്മൾ കൊടുക്കണം. ഡയറ്റ് പ്രോപ്പറായിരിക്കണം, നമ്മളെ വർക്കൗട്ട്സുകൾ പ്രോപ്പറായി പ്രോപ്പറായിരിക്കണം. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ബോഡി ബിൽഡിങ്ങിലോട്ട് ഇറങ്ങാൻ പറ്റൂ. പിന്നെ ഫിനാൻസും വേണം, അത്യാവശ്യം ഈ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ഫിനാൻസും വേണം. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ നോർമൽ ഡയറ്റും ഇതുപോലെ സപ്ലിമെൻറ്റ്സ് ഒന്നും എടുക്കാതെ ജിമ്മിൽ പോയി ജോയിൻ ചെയ്തിട്ട് ഒരു ഒരു മാസം കൊണ്ടൊക്കെ നിർത്തുന്നവരുണ്ട്, മസിലൊന്നും ഗ്രോ ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഉള്ളവർ ആദ്യം ചിന്തിക്കുക, നിങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആദ്യം ജിമ്മിൽ പോകുന്നതിന് മുമ്പേ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്. ഫിറ്റ്നസ് ആണോ വേണ്ടത്, ബോഡി ബിൽഡിംഗ് ആണോ വേണ്ടത്? ബോഡി ബിൽഡിംഗ് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ജിമ്മിൽ പോയിട്ട് നിങ്ങൾ നല്ലൊരു ട്രെയിനറെ കണ്ടു, ട്രെയിനറുള്ളൊരു ജിമ്മിൽ പോവുക. ആ ജിമ്മിൽ പോയിട്ട് നിങ്ങൾ ട്രെയിനറോടുത്ത് പറയുക, എനിക്ക് ബോഡി ബിൽഡിങ്ങിനോടാണ് താല്പര്യം. അപ്പോൾ ട്രെയിനർ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അല്ലാതെ നമ്മൾ ജിമ്മിൽ പോയിട്ട് വെറുതെ ജിമ്മിൽ പോയിട്ട് ബോഡി സെറ്റ് ആവുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്ന ഒരുപാട് പേര്. പിന്നെ സപ്ലിമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ നമുക്കൊരു അടിപൊളി ബോഡി സെറ്റ് ചെയ്യാനേ ഉള്ളൂ. നമ്മൾ നോർമലി ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് കഴിക്കും, നോർമലി നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു ബോഡി സെറ്റ് ചെയ്യാനേ ഉള്ളൂ. അപ്പം അങ്ങനെ സെറ്റ് ചെയ്തോളൊന്നുമില്ല, അങ്ങനെ സെറ്റ് ചെയ്യാം. അടിപൊളി നാച്ചുറലായിട്ടുള്ള ബോഡി നമുക്ക് സെറ്റ് ചെയ്യാം. നാച്ചുറലായിട്ട് സെറ്റ് ചെയ്യുന്ന ബോഡി എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ഇപ്പം പ്രോട്ടീൻ പൗഡറും ഈ സ്റ്റിറോയിഡ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ബോഡി നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നാച്ചുറലായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഈ പറയുന്ന പോലെ ഡയറ്റും വർക്കൗട്ടും നിങ്ങളെ റെസ്റ്റൊക്കെ ഒന്ന് പ്രോപ്പറാക്കിയാൽ മതി. ഡയറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഡെയിലി കഴിക്കുന്ന ഫുഡ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാനേ ഉള്ളൂ. ഈ ഡയറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മൾ ഡെയിലി കഴിക്കേണ്ട ഫുഡും എന്തൊക്കെ എടുക്കണം, എന്തൊക്കെ മാറ്റി നിർത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. അതിനാണ് ഡയറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ ഒരു സ്വന്തമായിട്ടൊരു ഡയറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് കട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഓയിൽ, ഇപ്പം ഷുഗർ, എരിവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അതൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഒരു അടിപൊളി ഒരു ബോഡി നിങ്ങൾക്ക് ഡയറ്റ് ഉണ്ടാക്കി ബോഡി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ചെസ്റ്റ് വർക്കൗട്ടാണ്. ഞാനൊരു നാല് വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഞാൻ വലിച്ചു വരെയൊന്നും ചെയ്യുന്നില്ല, നാലോ അഞ്ചോ വർക്കൗട്ട് ചെയ്യുന്നുള്ളൂ. ഡെയിലി ഓരോ പാർട്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വർക്കൗട്ടാണ് bench press, flat bench press. അപ്പോൾ നിങ്ങൾക്കൊണ്ട് ഇതിൽ വെയിറ്റ് ഇടുമ്പോഴത്തേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന, ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് ഇടുക. ഹെവി വെയിറ്റ് ഒന്നും ഇട്ട് അടിക്കാതിരിക്കുക. ഓവർ വെയിറ്റ് ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളെ ചെസ്റ്റ് പിടിക്കണമെങ്കിൽ നമ്മളെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് മാത്രം ഇട്ട് റെപ്പ് കൂട്ടി അടിക്കുക. മൂന്ന് സെറ്റ് പതിനഞ്ച്, ഒരു പന്ത്രണ്ട്, എട്ട് റെപ്പ് വെച്ചടിക്കുക. അപ്പം പോവാം. ബെഞ്ച് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ കിടന്ന് ജസ്റ്റ് അപ്പ് ചെയ്ത് വയ്ക്കുക. ജസ്റ്റ് അപ്പ് ചെയ്ത് ജസ്റ്റ് അപ്പ് ചെയ്ത് മാത്രമേ നമുക്ക് ചെസ്റ്റിൽ പിടുത്തം കിട്ടൂ, ചെയ്യുന്ന വർക്കൗട്ട് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. വാല് പിടിക്കുമ്പോൾ എപ്പോഴും തള്ളവിരൽ ഓപ്പോസിറ്റ് ഇട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് അടിക്കുക. ഇറക്കുമ്പോൾ പതിയെ ഇറക്കുക. അങ്ങനെ ഒരു മൂന്ന് സെറ്റ് അടിക്കുക. ചെസ്റ്റിൻ്റെ രണ്ടാമത്തെ വർക്കൗട്ടാണ് incline dumbbell press, incline dumbbell chest press. ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന രണ്ട് ഡമ്പൽ എടുക്കുക, ഒരേ വെയിറ്റിലുള്ള. എന്നിട്ട് ഇൻക്ലൈൻ ബെഞ്ചിൽ കിടക്കുക. കിടന്നിട്ട് അപ്പ് ചെയ്യുക. അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും എടുത്ത് അപ്പ് ചെയ്യില്ല. ഇങ്ങനെ എടുത്ത് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കൈയൊക്കെ ഇഞ്ചുറീസ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. കൈയും നടുവൊക്കെ ഇഞ്ചുറീസ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പ് ചെയ്യുമ്പോൾ ഒരു നമ്മൾ ഒരു കാലുകൊണ്ട് ഇങ്ങനെ പൊക്കി അപ്പ് ചെയ്യുക. അപ്പൊ നമുക്ക് എടുക്കാൻ പറ്റും ഡമ്പൽ കറക്റ്റായിട്ട്. എന്നിട്ട് അടിക്കുക. നമ്മൾ ഇറക്കുമ്പോൾ കറക്റ്റ് ചെസ്റ്റിന്റെ സെൻട്രൽ, ഒരുപാട് സെൻട്രലല്ല, രണ്ട് ചെസ്റ്റിന്റെ നേരെ ഇറക്കുക. ഒരുപാട് വൈഡ് പോകരുത്. അപ്പം അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഡമ്പൽ ഇതുപോലെ അടുക്കണം. ഡൗൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് വൈഡ് പോകാതെ കറക്റ്റ് ചെസ്റ്റിന്റെ നേരെ വെച്ച് താക്കണം പതിയെ. എപ്പോഴും ചെയ്യുമ്പം പതിയെ റിലീസ് ചെയ്യണം. ഇതൊരു മൂന്ന് സെറ്റ്, പതിനഞ്ച് പന്ത്രണ്ട് എട്ട്.
Incline chest fly. അപ്പം ഇത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് എടുക്കുക. ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര കെ ജിയാണ് എടുത്തേക്കുന്നത്. അവരെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് അടിക്കുക. അപ്പം നല്ല ചെസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് പിടിക്കണമെങ്കിൽ ഇച്ചിരി വെയിറ്റ് ഇട്ട് അടിച്ചാൽ മാത്രമേ പിടിക്കൂ ചെസ്റ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പം ഞാൻ ഇൻക്ലൈനിലാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ തന്നെ കാലപ്പ് ചെയ്ത് ഡമ്പൽ എടുക്കുക. ഇതുപോലെ നേരെ ചെസ്റ്റ് അപ്പ് ചെയ്ത് ഡമ്പൽ രണ്ടും നേരെ പിടിക്കുക. ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് ഇത് വൈഡാക്കി ഇറക്കുക. അപ്പ് ചെയ്യുമ്പം ഡമ്പൽ നേരെ ആവുക. ഇറക്കുമ്പോഴത്തേക്ക് പതിയെ ഇറക്കണം. ചെസ്റ്റ് നല്ല ടൈറ്റാവും. കൈ ഇങ്ങനെ മടക്കി ഇറക്കുക. ഒരുപാട് ഇങ്ങനെ വിരിച്ചിങ്ങനെ ഇറക്കല്, ഷോൾഡർ പെയിൻ ഇഞ്ചറീസ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഇതൊരു പതിനഞ്ച് പന്ത്രണ്ട് എട്ട് റെപ്പ് വെച്ച് ചെയ്യാം. മൂന്ന് സെറ്റ്. നല്ല അടിപൊളി Chestinte വർക്കൗട്ടാണ്. അടുത്ത Chestinte വർക്കൗട്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യാം ലാസ്റ്റ്. അപ്പം അടുത്ത അടുത്ത Chestinte വർക്കൗട്ടാണ്. അപ്പോൾ Chestinte നാലാമത്തെ വർക്കൗട്ടാണ് പെക്ഡെക്ക് മെഷീനിൽ ചെയ്യുന്നത്. മെഷീൻ അഡ്ജസ്റ്റ് ചെയ്യുക, രണ്ട് സൈഡും ഒരേപോലെ ഇടുക. ഇത് മൾട്ടി മെഷീനാണ്. ഇതിനകത്ത് തന്നെ നമുക്ക് ഷോൾഡറും ബാക്കൊക്കെ അടിക്കാം, റിവേഴ്സ് ചെയ്യാന്ന്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇടുക, ഓവർ വെയിറ്റ് ഇട്ട് അടിക്കാതിരിക്കുക. ഞാൻ എൻ്റെ വെയിറ്റ് ഇടാം. ഇതല്ല, കുറച്ചുകൂടെ ഇട്ട് അടിക്കാം. നമുക്കിപ്പോൾ വീഡിയോ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഞാൻ ഒരുപാട് വെയിറ്റ് ഇടുന്നില്ല. കയറിയിരിക്കുക. ഇത് കയറി ഇരുന്നിട്ട് കയറിയിരിക്കുമ്പോൾ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നടു തട്ടരുത്. നമ്മൾ രണ്ട് ഷോൾഡർ മാത്രമേ തട്ടാവൂ. അത് രണ്ടുകൂടെ എടുക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്ത് അടിക്കുക. കൈ ഒരുപാട് നിവർത്തി അടിക്കരുത്. ഇറക്കുമ്പോഴത്തേക്കിങ്ങനെ ചെറിയൊരു വൈഡിൽ ഇറക്കുക, അടിക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്ത് അടിക്കുക. ഇതൊരു മൂന്ന് സെറ്റ്, പതിനഞ്ച് പന്ത്രണ്ട് എട്ട്. അങ്ങനെ Chestinte ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.